ദേശീയ പണിമുടക്ക് ദിനത്തിൽ സമരം നടത്തുന്ന തൊഴിലാളികൾക്ക് ഐക്യദാർഢ്യവുമായി ഒറ്റയാൾ പ്രതിഷേധ സമരത്തിലൂടെ ശ്രദ്ധേയനായ ഹോട്ടൽ തൊഴിലാളി അശോകൻ പെരിങ്ങാരയുടെ ശയന പ്രദക്ഷിണം. ചീമേനി മുക്കടപ്പാലത്തിന് മുകളിലൂടെ 100 മീറ്റർ ദൂരമാണ് ടാർ റോഡിൽ അശോകൻ ശയനപ്രദക്ഷിണം നടത്തിയത്. സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ നടത്തിയ 24 മണിക്കൂർ പണിമുടക്കിന് ഐക്യദാർഢ്യവുമായാണ് അശോകൻ പെരിങ്ങാര ഒറ്റയാൾ പ്രതിഷേധം നടത്തിയത്. വിവിധ സംഘടനകളുടെ ഭാരവാഹികളുടെയും നാട്ടുകാരുടെയും പിന്തുണയോടെയാണ് മുക്കട പാലത്തിലെ 100 മീറ്റർ ദൂരം അശോകൻ ശയനപ്രദക്ഷിണം നടത്തിയത്. വിലക്കയറ്റം തടയുക, കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയം തിരുത്തുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉന്നയിച്ചാണ് ബുധനാഴ്ച ഉച്ചയോടെ അശോകൻ പെരിങ്ങാര ശയനപ്രദക്ഷിണം നടത്തിയത്.
വിലക്കയറ്റം തടയുക.
വിലക്കയറ്റം തടയുക.
കേന്ദ്ര നയം തിരുത്തുക.
ലേശം മേലോട്ട് കൂടെ.
പാചകവാതക വിലവർദ്ധനവ്, പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വിലവർദ്ധനവ്, ചീമേനിയിൽ മാലിന്യ പ്ലാന്റ് സ്ഥാപിക്കാനുള്ള നീക്കത്തിനെതിരെ ഉൾപ്പെടെ നിരവധി ജനകീയ സമരങ്ങൾക്ക് പിന്തുണ നൽകി വേറിട്ട ഒറ്റയാൾ സമരം നടത്തിയിരിക്കുകയാണ് അശോകൻ പെരിങ്ങാര. News bureau, Trikaripur.